ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ ചെറുപയർ ദോശയാണ്. ഇത് ചെറുപയർ ദോശയാണ്. എന്നും ഇടിയപ്പം അല്ലേ? ഇടിയപ്പം കണ്ട് കണ്ട് എല്ലാവരും ബോറായിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒന്ന് ചെറുപയർ ദോശ ഉണ്ടാക്കാം. അതുമല്ല, കഴിച്ച് കഴിച്ചും ബോറായിട്ടോ. ഇന്നലെ രാത്രിയിലും ഇടിയപ്പമായിരുന്നു. അതുകൊണ്ട് വിചാരിച്ചു ഇന്ന് ചെറുപയർ ദോശ ഉണ്ടാക്കാമെന്ന്. ചെറുപയർ ദോശ, പാൽ കാച്ചൽ. ഇവിടെ പാൽ കാച്ചൽ, ഇവിടെ ചെറുപയർ ദോശ ഉണ്ടാക്കൽ. ഇവിടെ പാൽ കാച്ചൽ, ഇവിടെ ചെറുപയർ ദോശ ഉണ്ടാക്കൽ. ചെറുപയർ ദോശയ്ക്ക് കൂട്ടിനായിട്ട് നല്ല ഒരു ടൊമാറ്റോ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതേ അരച്ച് ഇവിടെ വെച്ചേക്കുന്നതേ ഉള്ളൂ. മിക്സിയുടെ ജാറിൽ നിന്ന് മാറ്റിയത് പോലുമില്ല. നല്ല അടിപൊളി. കഴി കണ്ടപ്പോൾ തന്നെ അറിയത്തില്ല എന്തായിരിക്കും ടേസ്റ്റ് എന്നുള്ളത്. അങ്ങനെ ടൊമാറ്റോ ചട്നിയും ചെറുപയർ ദോശയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. കണ്ടോ, ഈസി ആയിട്ട് ഇളകി വരും. ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞു, ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ദോശക്കല്ല. ദോശക്കല്ല് കൊണ്ടുവന്ന് രണ്ട് ദിവസമൊക്കെ വലിയ പാടായിരുന്നു. പിന്നെ ഞാൻ അതിനെ എണ്ണയൊക്കെ തേച്ച് അങ്ങായി. എൻ്റെ അമ്മ നാട്ടിലൊരു ദോശക്കല്ല് മേടിച്ചു. പക്ഷേ അമ്മ ഇപ്പോഴും പറയുന്നത്, മേടിച്ചിട്ട് ഏതാണ്ട് ഒരു വർഷമായി, ഇപ്പോഴും അമ്മ പറയും അതിൽ നിന്ന് ദോശയൊന്നും ഇളകത്തില്ല. എന്താണോ എന്തോ കാര്യം. എനിക്ക് തോന്നുന്നു വെളിച്ചെണ്ണ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ടായിരിക്കും. ഞാൻ വെളിച്ചെണ്ണ അധികമായിട്ട് ഉപയോഗിക്കത്തില്ല. ഞാൻ ഇവിടെ വീട്ടിൽ ഞങ്ങൾ ഉപയോഗിക്കുന്ന സഫോള, അപ്പോൾ സഫോളയുടെ ഓയിൽ അതിനകത്ത് ഉപയോഗിക്കുന്നത്. അപ്പോഴും നന്നായിട്ട് ഇളകി വരും. എനിക്ക് തോന്നുന്നു വെളിച്ചെണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ദോശക്കല്ലിൽ നിന്ന് ഇളകാൻ കുറച്ച് പാടായിരിക്കും. അതുപോലെ ഈ ദോശക്കല്ലിൽ പിന്നെ വേറെ അങ്ങനെ ഒന്നും ഉണ്ടാക്കാൻ പാടില്ല. ദോശ ഉണ്ടാക്കുന്നതിനകത്ത് മുട്ട ഓംലേറ്റ് ഉണ്ടാക്കാം, ദോശകൾ ദോശകളുടെ എല്ലാ വെറൈറ്റിയും ഉണ്ടാക്കാം. ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ എണ്ണ തേച്ച് ചപ്പാത്തി ഉണ്ടാക്കണം. എണ്ണ തേക്കാതെ ചപ്പാത്തി ഉണ്ടാക്കിയാലുണ്ടല്ലോ ഈ ദോശക്കല്ല് അങ്ങ് ഡ്രൈ ആയിപ്പോവും, പിന്നെ ഒന്നും ഇളകത്തില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എന്തായാലും എൻ്റെ ദോശക്കല്ലിന് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. തീ കൂട്ടിയിട്ട് നന്നായിട്ട് മൊരിയട്ടെ. ഇവിടെ പാലും റെഡിയായി. പ്രാവുകളിരുന്ന് കരയുന്ന കേട്ടോ. നമ്മുടെ ഇവിടെ ഇങ്ങനെ ജനല, ഇതിൻ്റെ താഴെ സൈഡിൽ പ്രാവുകളിങ്ങനെ കൂട് വെച്ചിരിപ്പുണ്ട്. ഞാനിവിടെ ചെടിയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. ദേ, പക്ഷേ ഞാൻ രണ്ടുമൂന്ന് ചെടിയൊക്കെ നട്ടതൊന്നും കിളിർത്ത് വരുന്നില്ല. പൂക്കളൊക്കെ ഉണ്ട്, ഇതിൻ്റെ അങ്ങോട്ടുമുണ്ട് ചെടികളൊക്കെ. കണ്ണനുണ്ണി, മര്യാദയ്ക്ക് എടുത്തു തന്നു, അല്ലെങ്കിൽ നിനക്ക് പ്രശ്നങ്ങളായിരിക്കും.
പ്രശ്നങ്ങളിലാണെങ്കിൽ
എനിക്ക് ഞാൻ ഭക്ഷണം തരൂല.
ഇപ്പൊ അമ്മയ്ക്കാ പ്രശ്നം.
എനിക്കെന്താ പ്രശ്നം? ഞാൻ അച്ഛനോട് പറഞ്ഞ് പുതിയത് മേടിപ്പിക്കും.
I wish you അന്നേരം അമ്മേൻ്റെ ഫോൺ സ്റ്റാൻഡ് ഞാൻ അമ്മയ്ക്ക് തരുന്നത്.
ജെസിബി അതിനങ്ങ് പോയടാ, അതിന്റെ ബാലൻസേ പോയി. നീ എന്തിനാ അതെടുത്ത് ഒളിപ്പിച്ചു വെച്ചേക്കുന്നത്?
കാരണം എനിക്ക് ഫോൺ സ്റ്റാൻഡ് വേണ്ട, അത് ബാലൻസ് ആവും എനിക്ക്.
ആ മറ്റേതും നിന്റെ ഇതും കൊള്ളത്തില്ല.
വേറെ.
ഞാൻ ഇന്ന് അച്ഛൻ അച്ഛന്റെ ചുറ്റിയാ.
അത്
ഇന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞ് ഷായത് മേടിപ്പിക്കും.
ആ പൊടിയിലിതാ.
കൊള്ളാമോ ദോശ? യമ്മി. ഉറക്കെ പറ, എന്റെ പ്രേക്ഷകരോട് കേക്കട്ടെ. നീ എന്തോ പറയാൻ വന്നേ? പെട്ടെന്ന് കഴിച്ചിട്ട് പോയി അറിയില്ലേ?
അമ്മയ്ക്ക് അമ്മേന്റെ ഫോൺ സ്റ്റാൻഡ് വേണമെങ്കിലേ വീട്ടിൽ വൈഫൈ വിളിക്കണം, ഫാസ്റ്റ് കിട്ടും.
വേണ്ട, നീ തന്നെ വെച്ചോ. എന്നെ ഡബ്ബയിലും വെക്കാൻ വിചാരിക്കുവാ. നീ എന്താ പറയുന്നേ? നിക്കട്ടാ.
പക്ഷെ അത് എരിവുണ്ട്.
ചുരുങ്ങി എരിയാ,
പറ്റുന്നെങ്കിൽ
ഭയങ്കര എരിയാ.
ഞാൻ ഗുഡ് കഴിക്കാൻ വേണ്ട.
ഈ ഈ ദോശയുണ്ടല്ലോ, ഒരു വികാരം ഇല്ലാത്ത ദോശയാ. അതിനൊരിച്ചിരി എരി ഉണ്ടെങ്കിലേ കൊള്ളാം. ഞാൻ അതിനെ ഇന്നിപ്പോ ഒരു ഞാനൊരു സൂത്രം ചെയ്ത് എൻ്റെ എരി കുറയ്ക്കാം. എന്താണെന്നറിയാമോ? ടൊമാറ്റോ ചട്നി അല്ലേ? അനുഷു പറയുമായിരുന്നു ടൊമാറ്റോ ചട്നിക്ക് എരി കൂടിപ്പോയി. നമ്മുടെ കയ്യിലാണോ ഐഡിയക്ക് പഞ്ഞം. ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ?
ടൊമാറ്റോ കെച്ചപ്പ് എന്തായാലും
അതിനാ അപ്പൊ എരി കുറയും. ടൊമാറ്റോ ചട്നിയല്ലേ ഒന്ന് ടേസ്റ്റ്.
എരി കുറയും, ടേസ്റ്റ് പോവും.
നീ അങ്ങനെ പറയല്ലേ കുഞ്ഞേ.
ഞാൻ ലോജിക്കലി പറയുക.
ഞാൻ ഇങ്ങനെ ആക്കിയിട്ടൊന്ന് തരാം, നിനക്ക് ഇച്ചിരി തരാം, നീ ഒന്ന് കഴിച്ചു നോക്ക്. നോക്ക്, നീ നോക്കടാ, ഞാനല്ലേ പറയുന്നേ.
എന്താ ഞാൻ കഴിക്കുന്നത്?
ഏ
ഇതൊക്കെ ഞാൻ എന്താ കഴിക്കുന്നത്?
ഈശ്വരനെ വിളിച്ചിട്ട് നീ കഴിക്ക, ഞാനല്ലേ പറയുന്നത്, നീ കഴിക്കടാ, നീ കഴിക്കടാ.
കൊള്ളൂല.
അല്ലാത്തതാവും.
അയ്യോ അച്ഛൻ എന്നെ ശരിയാക്കും.
എന്നിതാ.
എരിയായിരുന്നു നല്ലേന്ന് തോന്നല്ലേ?
ഉം.
അതെ.
ഇത് ഒരു ലോക്കൽ ടൊമാറ്റോ കെച്ചപ്പ് കിട്ടുന്നത് പോലെ ആയിരുന്നു. ഫുള്ള് സോസായിപ്പോയി.
എരി കുറഞ്ഞോ? എരി കുറഞ്ഞില്ലേ?
എരി ഇത് എരി പോലെ, പക്ഷെ ടേസ്റ്റ് അല്ലാത്തതായി പോയി. അതിന്റെ ഒരു
ഞാനൊരു കാര്യം ചെയ്യാം, ഒരു ടൊമാറ്റോയും കൂടെ അടിച്ചു ചേർത്താം. ഞാൻ രണ്ട് പച്ചമുളക് ചേർത്തു. ഞാൻ വിചാരിച്ചു ഇനി കുറച്ച് എരി വേണമല്ലോ. ധനുഷ് പറയും എരി കൂടുതലാണെന്ന്. ധനുഷ് എരി അത്യാവശ്യം കഴിക്കുന്നതാ. അപ്പൊ അവന് എരി കൂടുതലാണെന്നുണ്ടെങ്കിൽ എന്റെ കാര്യം ആ സ്വാഹ. ഞാൻ അതിനെ ശരിയാക്കട കണ്ണ, നീ വിഷമിക്കാരിയടാ കുഞ്ഞെ.
അച്ഛൻ എന്നെ കാട്ടിയ മരുന്ന് കഴിക്കത്തില്ല. ഉം.
വേണോടെ
ആ, ആ.
എന്നാ പോ പോ. ടേസ്റ്റ് ഒക്കെ വരാ പറ, പക്ഷെ ഇത് ധനുഷ് പറയുമ്പോ എരി കൂടിപ്പോയി. ചട്നിക്ക് ധനുഷ് എരി കൂടിപ്പോയി എന്ന് പറഞ്ഞാൽ പിന്നെ നല്ല എരി ഉണ്ടെന്ന് അർത്ഥം. കാരണം അവ എരി അത്യാവശ്യം കഴിക്കും. ഒരു കാര്യം ചെയ്യും, ഒരു ടൊമാറ്റോയും കൂടെ അങ്ങ് ചേർക്ക.
അമ്മ വേണ്ട.
അല്ലടാ, ഒരു ടൊമാറ്റോ സോസ് അല്ല, ടൊമാറ്റോയാ ചേർക്കുന്നേ.
ആഹാ.
ഇനി സോസ് ഞാൻ ചേർക്കൂല. ഉപ്പ് കുറ
ആ സോസ് ചേർത്തതിന്റെ കൂടെയോ?
അല്ല വേറെ ഉപ്പ് കുറവാന്നോ?
ഇല്ല, ബാക്കിയെല്ലാം നോക്കിയാ.
കുറച്ച് എരി കൂടുതലാ. ബസ് ഇതിനാ അത് ഞാൻ ഇപ്പൊ ശരിയാക്കും.
ആ.
ധനുഷിന് രാവിലെ പാല് കൊടുക്കും. അതിനകത്ത് മഞ്ഞപ്പൊടി ഇട്ടിട്ടാ പാല് കൊടുക്കുന്നത്, നല്ലതാ. രാവിലെ പിന്നെ കോൾഡ് കോൾഡും ഒന്നും വരത്തില്ല, അങ്ങനെ വയറിനും ഒരു പ്രോബ്ലം വരത്തില്ല. അതുകൊണ്ടാണ് മഞ്ഞപ്പൊടി ഇട്ടിട്ട് പാല് കൊടുക്കുന്നത്.
അമ്മ അമ്മ ഇപ്പോ ആ കേസറിന്റെ ഒക്കെ ഉണ്ടാക്കല്ലേ?
ബദാമാ
ആ.
ഉണ്ടാക്കണേ. ഓ ഏഴേകാലായോ? അച്ഛൻ നിന്നോട് എന്തോ പറഞ്ഞിട്ട് പോയേ? എന്നിട്ട് സമയമുണ്ടോ?
അല്ല, മുടി ഇന്നലെ കട്ട് ചെയ്യാൻ പോണെന്ന് പറഞ്ഞു പോയില്ലേ? ഇതിനകത്താ ഗ്രേപ്സ് വെച്ചേക്കുന്നത് കേട്ടോ. എടുത്തോണ്ട് പോകുന്നുണ്ട്. ഇന്നലെ കറി സ്പ്രെഡ് ആയതൊന്നുമില്ലല്ലോ?
എന്താ?
ഇന്നലെ കറി സ്പ്രെഡ് ആയതൊന്നുമില്ലല്ലോ?
ആയി, പേപ്പറിലായി.
ആയി.
ആ പേപ്പറിലായത് എന്തേ?
ചോദിച്ചതാ. ഓഹോ, God bless you, God bless you.
God bless me. Thank you. God bless me. God bless me.
ഈ ചട്നി വെളിയിൽ സ്പ്രെഡ് ആവാതിരിക്കാൻ ഇങ്ങനെ വെച്ചിട്ട് ഫോയിലിംഗ് പേപ്പർ വെച്ച് കവർ ചെയ്യും. അപ്പം വെളിയിൽ സ്പ്രെഡ് ആവില്ല. കണ്ട, ഇനി ഇത് എന്ത് ചെയ്താലും വെളിയിൽ വരില്ല. അടി എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഇനി വെള്ളം.
ഡബ്ബകൾ റെഡിയായി.
ഇതിപ്പോൾ അന്നേ ദിവസം വൈകുന്നേരമാണ് ഞങ്ങളൊരു സിനിമ കാണാനായിട്ട് തിയേറ്ററിൽ പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ കുറേ റേസ് കാർ കിടക്കുന്നു. പക്ഷേ ഞാൻ ആ റേസ് കാറിൻ്റെ വീഡിയോസാണ് എടുത്തത്. ഇനിയും കാറുകളുണ്ടായിരുന്നു. ഞാൻ എല്ലാം തന്നെ വീഡിയോകളെടുത്തു. പക്ഷേ അത് വീഡിയോ ഓണായില്ല. ഫോട്ടോ സെഷനിലേക്കാണ് വന്നു പോയത്. അതുകൊണ്ട് രണ്ട് കാറിൻ്റെ ഫോട്ടോ മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ. കാരണം എന്താണെന്നറിയോ, ഞങ്ങൾക്ക് കുറേ ലേറ്റായിപ്പോയി സിനിമ തിയേറ്ററിലേക്ക് എത്താനായിട്ട്. ഞാനിവിടെ എപ്പോഴും പറയത്തില്ലേ, ഞങ്ങൾക്കൊരു റെയിൽവേ ഗേറ്റ് ക്രോസ് ചെയ്തിട്ട് വേണം പോകാനെന്ന്. അവിടെ കിടന്ന് ഞങ്ങൾ ലേറ്റായിപ്പോയി. അതുകൊണ്ട് ഏട്ടൻ മുന്നേ പോയി. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഓടി കയറി പോയതാണ്. അതുകൊണ്ട് അങ്ങനെ ഷൂട്ട് ചെയ്തത്.
സംഭാജി മഹാരാജാവിൻ്റെ ഒരു പിക്ചർ.
ഞങ്ങളിപ്പോൾ കാണാൻ വന്ന പിക്ചറ് ശിവാജി മഹാരാജാവിൻ്റെയും ശിവാജി മഹാരാജാവ് മോൻ സംഭാജി മഹാരാജാവിൻ്റെയൊക്കെ ഒരു പിക്ചറാണ്. ഹിന്ദി പിക്ചറാ, പേര് ചാവ. ഇത് വളരെ സൂപ്പർ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പിക്ചറാണ്. നമ്മുടെ ഇവിടുത്തെ മറാഠിക്കാരുടെ മറാഠ ഹിസ്റ്ററിയൊക്കെ ഉള്ള ഒരു പിക്ചറാണ്. അത് ഭയങ്കര ഹിറ്റിൽ പോയിക്കൊണ്ടിരിക്കുക. പക്ഷേ ഹിന്ദി വെർഷനാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ വന്നത്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കൂടി ഒരുമിച്ച് വരാനായിട്ടായിരുന്നു ഇരുന്നത്. പക്ഷേ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് വരാനായിട്ട് ടൈം അഡ്ജസ്റ്റ് ആവുന്നില്ലായിരുന്നു. ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രമല്ല ഇപ്പോൾ ഈ ഷോയ്ക്ക് വന്നത്, ഞങ്ങളുടെ വീട്ടിലുള്ള ആണുങ്ങളുമുണ്ട്. അപ്പോൾ ആണുങ്ങളുടെ ടൈം അങ്ങോട്ട് സൂട്ടാവുന്നില്ലായിരുന്നു എല്ലാവരുടെയും. അപ്പം ഞങ്ങൾ അങ്ങനെ തീരുമാനിച്ചു, എല്ലാവരും പല സമയത്തായാലും പോവാം, പക്ഷേ ഇന്ന് തന്നെ പോവാമെന്ന് വിചാരിച്ചു. ഇത് രണ്ട് തിയേറ്ററിൽ പോടുന്നുണ്ട് ഞങ്ങളുടെ അടുത്ത് തന്നെ. അതുകൊണ്ട് ആ രണ്ട് തിയേറ്ററിലും പല സമയത്തായിട്ട് എല്ലാവരും കൂടെ വന്ന് കണ്ണ് കാണുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് ആറരയുടെ ഷോയ്ക്കാണ്. അപ്പോൾ ഇതിന് ഒമ്പതര വരെ ഉണ്ട്. അപ്പോൾ ബ്രേക്ക് ടൈമാണ്. ബ്രേക്ക് ടൈം ആയപ്പോൾ ധനുഷ് പോയി പോപ്കോണൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പോപ്കോണൊക്കെ ഇത് കഴിക്കുമായിരുന്നു. നല്ല പിക്ചറാണ്. കാരണം കുട്ടികൾക്കൊക്കെ ഇവിടുത്തെ ഹിസ്റ്ററി അറിയാൻ പറ്റും, മറാഠാക്കാരുടെ ഹിസ്റ്ററി അറിയാൻ പറ്റും. അപ്പം ഞാൻ പറയുമായിരുന്നു, നമ്മുടെ നാട്ടിലെ പഴശ്ശിരാജയുടെയൊക്കെ പിക്ചർ ഇതണക്ക് കുഞ്ഞുങ്ങളെ കാണിച്ചു കൊടുക്കണം. അപ്പോൾ അവർക്ക് നമ്മുടെ നാടിനെക്കുറിച്ചും അറിയാൻ പറ്റില്ല. അവർ സഹിച്ച ത്യാഗങ്ങൾ, വളരെ നല്ല മൂവിയാണ്, വളരെ അവർ സഹിച്ച ത്യാഗങ്ങളും ഒക്കെയുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഗൈസ്, ഭക്ഷണം കഴിക്കുക. ഞങ്ങളിങ്ങനെയാണ് ഒരു ഔട്ടിങ് ചെയ്യുമ്പോൾ ഒരു പിക്ചർ, പിന്നെ പുറത്തുനിന്ന് ഭക്ഷണം, പിന്നെ ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ടാവും. പക്ഷേ ഷോപ്പിംഗ് ഒന്നും ഇന്ന് ചെയ്തില്ല. ഇനിയിപ്പം ഒമ്പതര മണിയായി ഷോ കഴിഞ്ഞപ്പോഴത്തേന്. പിന്നെ വീട്ടിൽ പോയി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോഴത്തേനും ഒത്തിരി ലേറ്റായിപ്പോവും. അതുപോലെ ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തതാണ് ഇന്ന് വൈകുന്നേരത്ത് പുറത്തുനിന്ന് ഭക്ഷണവും കഴിച്ച് സിനിമയൊക്കെ കണ്ടിട്ട് വരാമെന്നുള്ളത്. അതുകൊണ്ട് ഉച്ചയ്ക്ക് ഒരു വളരെ ലൈറ്റായിട്ട് മാത്രമേ ഭക്ഷണം ഉണ്ടാക്കിയുള്ളൂ. അധികം ഹെവി ആയിട്ടൊന്നും ഭക്ഷണം ഉണ്ടാക്കിയില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഏട്ടൻ്റെ അവധി ദിവസമാണിന്ന്. എല്ലാ ഏട്ടൻ്റെ അവധി ദിവസവും ഞങ്ങൾ മീനൊക്കെ മേടിക്കുന്നതാണ്. പക്ഷേ ഇന്ന് ഞങ്ങൾ മീനൊന്നും മേടിച്ചില്ല. കാരണം ഞങ്ങളുടെ പ്ലാനിങ് എങ്ങനെയായിരുന്നു, വൈകുന്നേരത്ത് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാമെന്ന്. അതുകൊണ്ട് ഇന്ന് മീനൊന്നും മേടിക്കാതെ ഇങ്ങനെ വളരെ ലൈറ്റായിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കിയുള്ളൂ. ഞാൻ കഴിച്ചത് പാവ് ഭാജിയാണ്.
ഹായ് ഗൈസ്, ഞാനും ധനുഷും കൂടെ മീൻ മേടിക്കാൻ പോവാണ്.
ഇന്നിപ്പോൾ അടുത്ത ദിവസമാണ്. ഇന്നലെ ഞങ്ങൾ പിക്ചർ കാണാൻ പോയില്ലേ, അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പോൾ വീഡിയോയിലൊന്നുമില്ല. ദേ ഇതാ അവിടോട്ട് തൂക്കിട്ടെ, പിടിച്ചേ, ഇത് അവിടോട്ടിട്.
ലൈറ്റ് എപ്പോഴും ഓൺ.
ആ എടുക്ക്, വണ്ടി എടുക്ക്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരൂടെ മീൻ മേടിക്കാൻ പോവാ. ഇന്ന് എന്താഴ്ചയാ? ഇന്ന് സാറ്റർഡേ.
ഇന്ന് ബുധനാഴ്ച.
ഇന്ന് ബുധനാഴ്ചയാ? പക്കാ. ദേ എടാ, നമ്മുടെ ആ ചെടി ഇങ്ങനെ കിടക്കുന്ന നോക്കടാ, എന്ത് രസമെന്ന് നോക്കടാ.
പക്കല്ല ചക്കയാ.
ദേ കണ്ട, ഇവിടെ കണ്ട, ഇവിടെ കണ്ട, ഈ കിടക്കുന്നത് ഞങ്ങളുടെ വീട്ടിലെ ചെടിയാ ഇങ്ങനെ താഴെ കിടക്കുന്നത്. എന്ത് രസമുണ്ട്.
ഹലോ, അത് മറ്റവരുടെ ശരിയാ.
അയ്യാ,
നമ്മളവിടെ നട്ടതേ.
നമ്മൾ നട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് നമ്മൾ വളർത്തിയപ്പോ അത് നമ്മുടെ ചെടിയായി.
നമ്മളെപ്പോ അതൊന്ന് വെള്ളം ഒഴിച്ച് ഞാനിത് ഒരിക്കൽ കണ്ടു.
ആ ഞാൻ നീ കണ്ട നീ കാണാന്നാ ഞാൻ വെള്ളം ഒഴിക്കും. ധനുഷാണ് കൈസ് വണ്ടി എടുക്കുന്നത്.
ഇപ്പൊ അവരാ അതന്നെ വെള്ളം ഒഴിക്കുന്നത്.
എനിക്ക് വണ്ടി തരുന്നില്ല ധനുഷ്. ധനുഷ് ഭയ്യ, ഞാൻ വണ്ടി ഓടിക്കട്ടെ?
No thank you, no thank you.
അതാടാ തരില്ല,
Yes, തരൂല.
തർല തർല.
ആ തരൂല.
നമ്മളെ വീട് വീട്ടിന്റെ വെളിയിൽ ഇറങ്ങുമ്പോഴേ നോക്കൂ ബോഗൻവില്ല പൂത്ത് കിടക്കുന്നത്. എവിടെ നോക്കിയാലും ബോഗൻവില്ലയാ. എവിടെ നോക്കിയാലും ബോഗൻവില്ല പൂത്ത് കിടക്കുന്നത് കാണാൻ പറ്റുന്നത്. എന്തുമാത്രം പൂവാ, വെള്ള, പിങ്ക്. പിന്നെ അങ്ങോട്ട് പോകുന്ന വേറെ സ്ഥലത്തുണ്ട് വേറൊരു കളർ, ഒരു ചുമപ്പും അല്ല, വേറെ കളർ. വേറെ സ്ഥലത്ത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് കണ്ടോ? എന്ന് നമ്മൾ വരുമ്പോ ഈ പാട്ടൊക്കെ ഇവിടെ ഇങ്ങനെ അടച്ചു കിടക്കും. എവിടെയുണ്ട് ബോഗൻവില്ല? ഉണ്ടാ. പക്ഷെ ഇന്ന് ഇവിടെ തുറന്നു കിടക്കുവാണ്. നമുക്ക് ലക്കുണ്ട്. ലക്കുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ തുറന്നു കിടക്കത്തുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഇത് അടഞ്ഞു കിടക്കും.
ആക്ച്വലി
പ്രോൺസ്. മീൻ കടയിൽ നമുക്ക് വേണ്ടുന്ന മീനൊന്നും ഇല്ല. അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവുക.
മാർക്കറ്റിലോട്ട് പോയി നോക്കണോ?
ആ മാർക്കറ്റിലോട്ട് പോയി നോക്കാൻ വേറൊരു കടയുണ്ട്, അവിടെ പോയി നോക്കാന്ന് വിചാരിച്ചു. ഏട്ടാ ഇവിടെയാണ് നമ്മൾ വന്നത്. പക്ഷെ അവിടെ മീനൊന്നും ഇല്ല. ഉണ്ട്, മീനുണ്ട്, പക്ഷെ ആ മീൻ ഞങ്ങൾക്ക് വേണമെന്നല്ല. അതുകൊണ്ട് ഇനി മാർക്കറ്റിൽ വേറൊരു മീൻ കടയുണ്ട്, അവിടെ പോയി നോക്കാന്ന് വിചാരിച്ച്. ഇവിടെ ഒരു മീൻ കടയുണ്ട്. ഇവിടെ അയലയുണ്ട്, ചൂരയുണ്ട്.
മാർക്കറ്റിലുള്ള കടയിൽ പോയി നോക്കാം എന്താണെന്ന്. കണ്ടോ, ബോഗൻവില്ലയും വേറൊരു ചെടിയും കൂടെ പൂത്തിരിക്കുന്നു. ബോഗൻവില്ലയുടെ തന്നെ രണ്ട് കളറുണ്ട് ഇതിനകത്ത്. ഒന്ന് ഈ കളറേ, പിന്നെ വേറെ ഒന്ന് ഇത് കണ്ടോ, കുറച്ചുകൂടെ ഡാർക്കായിട്ടുള്ള കളർ. നോക്ക് കിടക്കുന്ന എന്തൊരു ഭംഗിയല്ലേ. ദേ അവിടെ നിൽക്കുന്നു ധനുഷ്, എന്നെയും വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇപ്പം അലപ്പ് തുടങ്ങും. അമ്മ എവിടെ പോയിരുന്നു ഇത്രയും നേരമായിട്ട് എന്ന് പറഞ്ഞു. ഹായ്, കാല് മാറ്റ്.
പെട്ടെന്ന് ഇരിക്കും. എന്ത്? ഓ ആ
നന്നായി. ഈ പാട്ടകിനെ പേടിച്ചിട്ടാണ് ഞങ്ങള് പെട്ടെന്ന് ദേ അടച്ചു, ദേ അടയ്ക്കുന്നു.
ആ ഇരിക്കൂ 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 ഇരുന്നിട്ട്.
ദേ എൻ്റെ പുറകെ കാണുന്നതാ റെയിൽവേ ഗേറ്റ്. ദേ അടയ്ക്കുന്നു, കണ്ട അടയ്ക്കുന്നുണ്ടാ? അപ്പോ അടച്ചു അടച്ചു അടച്ചു.
അമ്മ നമ്മൾ പിന്നെ അയാളെ ട്വിറ്ററിലെ
യെസ് കുട്ടിയാണ്, അതില്ലാത്ത സ്ഥലത്ത് കൊണ്ട് വെച്ചു. ആ പോ. ഇത് കണ്ടോ?
പോകാമില്ല.
ആ അതാ പോകം.
ആ
ഏ
ബ്ലൂ കളറിന്റെ എക്സ്ട്രാ പോയി കാണാൻ എത്ര രസം ഉണ്ടായിരുന്നല്ലേ?
ആ ആ ഞാൻ അവിടെ ഒരു വീടിനകത്ത് ബോഗൻവില്ല പൂത്ത് കിടക്കുന്നതിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി അവനോട് പറഞ്ഞതാ, ഒന്ന് പതുക്കെ പായി.
ബ്ലൂ കളർ
അവൻ കൊണ്ടുവന്ന് നിർത്തിയത് വേറെ സ്ഥലത്ത്. അയ്യോ ഇവിടെ പൂത്ത് കിട കണ്ടോ കണ്ടോ ഗൈസ്, കണ്ടോ ഗൈസ്, ഇതിന്റെ തൊട്ട് ഫ്രണ്ടില് ഉണ്ട് വെള്ള കളറും പിന്നെ അതേ കണക്ക് തന്നെ വേറെ ഒരു പിങ്ക് കളർ. പിങ്ക് കളറാ ഒരുപാട് കാണുന്നത്. പിങ്ക് അല്ല, അതിനെന്താ പറയുന്നേ? ആ അല്ല, ഈ ഇതിനെന്തൊരു കളറാ പറയുന്നേ?
കാർവിയോ ദേ ഇവിടെ ഉണ്ട്. എങ്കാ
എന്ത് പൂവാ പൂത്ത് കിടക്കുന്നത്. വെള്ളയുണ്ട് അത് അങ്ങനെ വെള്ള ഒരുപാട് പൂക്കും, പല ടൈപ്പിലുള്ളത്. ഇത് വേറൊരു ടൈപ്പ്, വേറൊരു ടൈപ്പാ. അതങ്ങനെ നിറച്ചങ്ങനെ അത് പൂക്ക പൂത്ത് തുടങ്ങിയതേ ഉള്ളൂ. ദേ കണ്ടോ അവിടെയുണ്ട്. ദേ മുന്നോട്ട് വെള്ളയുണ്ട്.
ദേ ഇവിടെ ഉണ്ട്. മുകളിൽ നോക്കൂ, ക്ലാമ്പറിന്റെ അവിടെ.
ആ ദേ ഇവിടെ വെള്ളയുണ്ട്.
വെള്ളം വേണം.
ഞങ്ങളങ്ങനെ മീനും ഒക്കെ മേടിച്ച് ദേ വീട്ടിൽ വന്നു. ദേ ഇതിനകത്താണ് മീൻ. മീ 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 മീ.
അത് മിമി ചെയ്യുന്നില്ല, അത് വെള്ളത്തില് മിമി ചെയ്തുള്ളൂ.
കാലും കൈയും കഴുകാം ആദ്യം, കാല് മൊത്തം പൊടിയായിരിക്കും.
കാല് മൊത്തം പൊടിയായിരിക്കും, കൈ മൊത്തം പൊടിയായിരിക്കും, എല്ലായിടത്തും പൊടിയെ പൊടിയായിരിക്കും.
പൊടിയേ പൊടിയേ പൊടിയേ.
ആ വീഡിയോ ഓഫ് ചെയ്യും.
ആദ്യം കാല്. ഹായ് ഗൈസ്, എൻ്റെ കോലം കണ്ടോ? ഇവിടെ നിങ്ങോട്ട് നല്ല ഡ്രസ്സ് ഇട്ടുണ്ട്. തലമുടി ഇങ്ങനെ ആയാലും കുഴപ്പമില്ല, തലമുടിയിൽ ഇട്ട് കെട്ടിക്കൊണ്ടല്ലേ, അതുകൊണ്ടാണ് ആ ടെക്നിക്ക് യൂസ് ചെയ്യുന്നത്. എവിടെ പാൻ ഒരുങ്ങി കഴിഞ്ഞാലും ഏ ഏ ഏ ചോടായാ
ഇപ്പൊ ഒരു ഹെയർ ബാൻഡ് ഇട്, മുടിയെല്ലാം ശരിയാവും.
തലമുടി എങ്ങനെയായാലും കുഴപ്പമില്ല. ഞാൻ കാല് കഴുകട്ടെ. ധനുഷ്, നീ കാല് കഴുകുക. അപ്പോ മുടി എങ്ങനെയായാലും കുഴപ്പമില്ല, കാരണം എന്താ തലമുടിയെല്ലാം കവർ ചെയ്തുകൊണ്ടല്ലേ പോകുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആർക്കാ ഓർമ്മ അവന്
ഡ്രസ്സ് മാറി വീട്ടിലെ ഡ്രസ്സ് ഇട്ട് മുടിയും വാരി കെട്ടി വെച്ചപ്പോൾ എന്താശ്വാസം. ഞാൻ ധനുഷിനോട് പറയുമായിരുന്നു കരിമ്പൻ ജ്യൂസ് മേടിച്ചുകൊണ്ട് വരേണ്ടിയായിരുന്നു. കരിമ്പൻ ജ്യൂസ് മേടിച്ചുകൊണ്ട് വന്നെങ്കിൽ നമുക്ക് കുടിക്കായിരുന്നു. റൈസ് മേടിക്കണം. ഈ റൈസാണ് ഞങ്ങൾ മേടിക്കുന്നത്, പവിഴത്തിന്റെ വടി മട്ട.
പവിഴത്തിന്റെ പരത്തത് വറുത്തത് ഒരു പവിഴം.
സോറി, നീ പറയണ്ട, ചീത്തയായിപ്പോ വല്ലതൊക്കെ പറയാൻ പറ്റും. സാമ്പാർ പൗഡർ ഇങ്ങനെ കാണിക്കുമ്പോൾ ടീച്ചേ കാണും.
എന്നാ അര പ്രാവശ്യം സാമ്പാർ ചെയ്യ, സാമ്പാർ ആയിക്കോളൂ.
സാമ്പാർ പൗഡർ മലയാളി കടയിലും പോയി മീൻ മേടിച്ചത് കാണണ്ടേ ഗൈസ്, മീൻ മേടിച്ചത് കാണണ്ടേ?
കാണണ്ട.
ഇതാണ് മേടിച്ചത് ചൂറ. കട്ട് ചെയ്ത് തരും. ഞാൻ കട്ട് ചെയ്ത് മേടിച്ചില്ല. ഞാനിങ്ങനെ വാല് സൈഡിലുള്ളത് പിന്നെ അകത്തുള്ള കുടൽ മാലകളെല്ലാം കട്ട് ചെയ്ത് മേടിപ്പിച്ചു. അപ്പോൾ എനിക്കിതിന്റെ തൊലി എടുക്കണം. അവർ കട്ട് ചെയ്താൽ ചെറിയ ചെറിയ പീസായിട്ടല്ലേ കട്ട് ചെയ്യുന്നത്, അപ്പോൾ ഇതിന്റെ തൊലി എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ചട്ടി മീൻ മേടിച്ചാൽ ചട്ടി എടുക്കണം ഗൈസ്. വറുത്തരച്ച് വെക്കണോ കുടംപുളി ഇട്ട് വെക്കണോ? കുറച്ച് തേങ്ങ വറുത്തരയ്ക്കാം. എന്താ? Okay guys, okay. അപ്പോൾ മീൻ വെക്കുന്ന എല്ലാവർക്കും അറിയത്തില്ലേ? മീൻ വെക്കുന്ന കാണണോ? ഓ വേണ്ട, ഞാൻ മീൻ വെച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. എന്താ? അപ്പോൾ നമുക്ക് മീൻ മേടിച്ചുകൊണ്ട് വന്നത് വരെയുള്ള വീഡിയോ ഇന്നത്തെ ഉള്ളൂ.
Large amount of water Um, it is readily, it is readily soluble in it is readily soluble in water and diffuses across the body surface and it closes diffuses across the body surface and, and into the surrounding water
ഇന്നത്തെ അല്ല, ഇന്നലത്തെ ഇന്നലത്തെ വീഡിയോ ആണ്, ഇന്നലെ start ചെയ്ത video ആണ്. ഇനിയിപ്പോൾ ഉച്ചക്കാലത്തെ ഭക്ഷണത്തിന്റെ കാര്യങ്ങളും പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കാണിക്കുമ്പോഴത്തേനും വീഡിയോ ഒത്തിരി നീണ്ടുപോകും. അതുകൊണ്ട് ഞാൻ എന്താ വിചാരിച്ചേ, ഇതുവരെ ആക്കിയിട്ട് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. ഈ വിശേഷങ്ങളെല്ലാം ഇന്നലത്തെ ഇന്നത്തെ ഇതുവരെയുള്ള വിശേഷങ്ങളെല്ലാം ഇവിടെ നിർത്തുവാണ്.
and into the surrounding water.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുവാണ്.
It is readily soluble in water and it diffuses across the body surface and into the surrounding water.
അപ്പോൾ നമുക്ക് നാളെ കാണാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും bye bye bye.